മെഡ്ജുഗോറിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷങ്ങളും സന്ദേശങ്ങളും. അനുദിന പ്രതിഭാസങ്ങൾ, രണ്ടാം ദിവസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയഞ്ച്, വ്യാഴം. അടുത്ത ദിവസം ഇവാൻകയും മിർജാനയും വിക്കയോടൊപ്പം ഏതാണ്ട് അതേ സമയത്ത് തന്നെ പോഡ്ബെർഡോയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അവർ കുറച്ച് ബന്ധുക്കളോടും അയൽക്കാരോടുമൊപ്പം കുന്നിലേക്ക് നടന്നു. പെട്ടെന്ന് ആകാശത്ത് മൂന്ന് വെളുത്ത മിന്നലുകൾക്ക് ശേഷം നിത്യകന്യക വീണ്ടും കുന്നിന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ മറിയത്തെ കണ്ടാൽ അറിയിക്കാമെന്ന് വിക്ക വാക്ക് കൊടുത്തിരുന്നതിനാൽ അവൾ മരിയാന പാവ്ലോവിച്ചിനെ വിളിക്കാൻ പോയി. മരിയാന പത്ത് വയസ്സുകാരൻ ജാക്കോബ് കോലോയെയും കൂട്ടി അവരോടൊപ്പം ചേർന്നു. ആദ്യത്തെ പ്രത്യക്ഷീകരണത്തിന് മൂന്ന് ദിവസത്തിന് ശേഷം മരിയാന വിവരിച്ചു, അവളുടെ സഹോദരി മിക്ക ജൂൺ ഇരുപത്തിനാല് ലെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് അവളോട് പറഞ്ഞു എന്നും നിത്യകന്യകയെ കാണാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നും. ജൂൺ ഇരുപത്തിയഞ്ചിന് ഞാനും വിക്കയും മറ്റുള്ളവരും കുന്നിന്റെ താഴെയുള്ള വഴിയിൽ അവൾ വീണ്ടും പ്രത്യക്ഷപ്പെടുമോ എന്നറിയാൻ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങൾ പോകൂ, എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ വിളിക്കാൻ വരൂ. വിക്ക അത് ചെയ്യാമെന്ന് വാക്കുകൊടുത്തു. കുറച്ചു കഴിഞ്ഞ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. വിക്ക ഓയിട്ടി വന്നു എന്നോട് പറഞ്ഞു, വരൂ. ഞാൻ തിരിച്ചു ചോദിച്ചു, നമുക്ക് പോകാം, പക്ഷേ എവിടെ? അവൾ ചൂണ്ടിക്കാട്ടി, അവിടെ മുകളിലേക്ക് വരൂ. വീടിന് മുന്നിൽ ഒരു നിര ചെരുപ്പുകളുണ്ടായിരുന്നു. ഞാൻ പുതിയൊരു ജോഡിയെടുത്തു. ഗ്രാമത്തിലെ അവസാന വീട്ടിൽ വെച്ച് ഒരു ചെരുപ്പ് നഷ്ടപ്പെട്ടു. മറ്റൊന്ന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ മീറ്റർ മുന്നോട്ട് പോയപ്പോൾ നഷ്ടപ്പെട്ടു. ഞാൻ ചെരുപ്പില്ലാതെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് ഓയിട്ടി. ഐവാൻ ദ്രാഗിസെവിച്ച് സ്വന്തമായി മറ്റ് ചില സുഹൃത്തുക്കളോടൊപ്പം മറ്റൊരു വഴിയിലൂടെ കുന്നിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ഐവാൻ ഇവൻകോവിച്ച് പോകേണ്ടെന്ന് തീരുമാനിച്ചു. പ്രകാശമാനമായ ആ രൂപം കുട്ടികളോട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. അവർ വേഗത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കേറി. ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ പ്രത്യക്ഷീകരണം നടന്ന സ്ഥലത്തേക്ക് അവർ എത്തി. അവിടെയാണ് ഇപ്പോൾ സമാധാന രാജ്ഞിയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. കുന്നുകയറ്റം പ്രത്യേക രീതിയിലായിരുന്നു, കാരണം പോഡ്ബെർഡോയിൽ കല്ലുകളും മുൾച്ചെടികളും കുറ്റിച്ചെടികളും നിറഞ്ഞതായിരുന്നു. വിക്കയുടെ സാക്ഷ്യപ്രകാരം അവിടെ വഴിയില്ലായിരുന്നു. എവിടെ വഴി? അവിടെ വഴിയൊന്നുമില്ല. ഞങ്ങൾ നേരെ ആ കുറ്റിക്കാടുകളിലൂടെ ഓയിട്ടി, നേരെ ആ മുൾച്ചെടികളിലേക്ക്. എന്തോ ഞങ്ങളെ കൊണ്ടുപോയതുപോലെയാണ് ഞങ്ങൾ ഓടിയത്. ഞങ്ങൾക്ക് കുറ്റിച്ചെടികളോ കല്ലുകളോ ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ല. എല്ലാം റബ്ബറോ സ്പോഞ്ചോ അല്ലെങ്കിൽ വിവരിക്കാൻ കഴിയാത്ത എന്തോ പോലെയുണ്ടായിരുന്നു. ആർക്കും ഞങ്ങളെ പിന്തുടരാൻ കഴിയുമായിരുന്നില്ല. മുമ്പത്തെ ദിവസം കുഞ്ഞിനെ കയ്യിൽ വെച്ചിരുന്ന മഡോണ ഇത്തവണ കുഞ്ഞിനെ കൂടാതെയാണ് പ്രത്യക്ഷപ്പെട്ടത്. വിക്ക ഓർമ്മിക്കുന്നതുപോലെ പെട്ടെന്നുള്ള ഒരു മിന്നൽ ആണ് പ്രത്യക്ഷീകരണത്തിന് മുമ്പുണ്ടായത്. ആദ്യ ദിവസം പോലെ ഇത്തവണയും മഡോണയെ ആദ്യം തിരിച്ചറിയുന്നത് ഇവാൻകയായിരുന്നു. അത് നിത്യകന്യകയാണ്, അവൾ പറഞ്ഞു. അതിനുശേഷം ആറ് യുവാക്കളും മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, മഹത്വമേറിയ പിതാവേ എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലൊഴികെ നിത്യകന്യകയും അവരോടൊപ്പം ചേർന്നു. ഇത് അവർക്ക് മഡോണയാണെന്നുള്ള ഒരു സ്ഥിരീകരണം നൽകി. അന്ന് മഡോണ വെള്ളി കലർന്ന ചാരനിറമുള്ള, കാൽപാദം വരെ നീളമുള്ള ഒരു കുപ്പായം ധരിച്ചിരുന്നു.
തലയിൽ വെളുത്ത ഒരു മൂടുപടമുണ്ടായിരുന്നു. അതിനടിയിൽ നീളമുള്ള കറുത്ത മുടി കാണാമായിരുന്നു. തലയ്ക്ക് മുകളിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളുണ്ടായിരുന്നു. അപൂർവ സൗന്ദര്യമുള്ള മുഖത്തിന് സ്നേഹവും സൗന്ദര്യവും പ്രതിഫലിക്കുന്ന നീലക്കണ്ണുകളുണ്ടായിരുന്നു. അവളുടെ പാദങ്ങൾ ഒരു മേഘത്തിന് മുകളിലായിരുന്നു. മിർജാന വിവരിച്ചത് അനുസരിച്ച് മധുരമുള്ള ശബ്ദത്തിൽ അവൾ അവരോട് പറഞ്ഞു, എന്റെ കുട്ടികളെ, നിങ്ങൾ ഭയപ്പെടരുത്. അന്ന് ഇവാൻക വീണ്ടും മുൻകൈ എടുത്തു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അമ്മ നഷ്ടപ്പെട്ടതിനാൽ അവൾ മഡോണയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു ചോദ്യം ചോദിച്ചു, എന്റെ അമ്മക്ക് എങ്ങനെയുണ്ട്? കന്യാമറിയം സ്നേഹത്തോടെ മറുപടി പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് സുഖമാണ്. അവൾ എന്റെ കൂടെയാണ്, സന്തോഷത്തിലാണ്, നീ വിഷമിക്കേണ്ട. അപ്പോൾ മിർജാന അവളോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഒരു അടയാളം തരൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഭ്രാന്തന്മാരാണെന്ന് അവർ കരുതും. ഒരു മറുപടിയും ഉണ്ടായില്ല. അവൾ പുഞ്ചിരിച്ചു. നീ തിരിച്ചു വരുമോ? അവർ നിത്യകന്യകയോട് വീണ്ടും ചോദിച്ചു. അവൾ തലയാട്ടി സമ്മതം മൂളി. എന്നിട്ട് അവരെ യാത്ര അയച്ചു. എന്റെ മാലാഖമാരെ, വിട എന്ന് പറഞ്ഞു അവൾ പോയി. വലിയ ആവേശത്തിൽ ചെറിയ ജാക്കോബ് ഒരു മുൾച്ചെടിയിലേക്ക് വീണു. വിക്ക വിവരിക്കുന്നത് പോലെ ആ ആവേശത്തിൽ അവൻ വീണു. ഞാൻ വിചാരിച്ചു, അയ്യോ, എന്റെ ചെറിയ ജാക്കോബ്, നീ ഇതിൽ നിന്ന് ജീവനോടെ പുറത്തുവരില്ല. പക്ഷേ അവൻ പുറത്തുവന്നു, വളരെ വേഗത്തിൽ തന്നെ. മുള്ളുകളിൽ നിന്ന് സ്വയം രക്ഷപ്പെട്ടപ്പോൾ അവൻ തുടർച്ചയായി ആവർത്തിച്ചു പറഞ്ഞു, ഇപ്പോൾ മരിക്കാൻ എനിക്ക് വിഷമമില്ല, കാരണം ഞാൻ മഡോണയെ കണ്ടു. അവന് ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ കരുതുന്നു, ഒരു മുൾച്ചെടിയുടെ നടുവിലേക്ക് വീണിട്ടും. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു മഡോണ അവനെ സംരക്ഷിച്ചു എന്ന്. അല്ലെങ്കിൽ ആരാണ്? ആ ദിവസത്തിന് ശേഷം ആയിരക്കണക്കിന് തവണ മഡോണയെ കണ്ട ആ കുട്ടികൾക്ക് അത് അസാധാരണമായ ഒരു അനുഭവമായിരുന്നു. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് വിക്ക ഓർമ്മിക്കുന്നത് അത് വിവരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് എന്നാണ്. നമ്മൾ ഭൂമിയിലല്ല എന്നതുപോലെ മറ്റെല്ലാം ഞങ്ങൾക്ക് അപ്രധാനമായിരുന്നു. ചൂട്, മുൾച്ചെടികൾ, ആൾക്കൂട്ടം. അവൾ ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ ബാക്കിയെല്ലാം ഞങ്ങൾ മറന്നു. മരിയ ആ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇങ്ങനെ വിവരിക്കുന്നു, ഞാൻ അവരെപ്പോലെ അവളെ കണ്ടില്ല. അവർ പറഞ്ഞു, ഇതാ അവൾ ഇവിടെ. പക്ഷേ കുന്നിൽ ഞാൻ അവളെ കണ്ടില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് അവിടേക്ക് പോകാം. അവർ എന്നോട് മറുപടി പറഞ്ഞു, അവൾ അവിടെ നിൽക്കുന്നുണ്ടോ എന്ന് കാണാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം. ഞാൻ അവിടെ എത്തിയപ്പോൾ അവൾ അവിടെയുണ്ടായിരുന്നില്ല. ഞാൻ അവളെ കണ്ടില്ല. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഇതെന്തൊരു കാര്യമാണ്? ഞാൻ അവിടെ നിന്നു. മറ്റുള്ളവർ വന്നു, മുട്ടുകുത്തി കുരിശ് വരച്ചു. ഞാനും അവരെപ്പോലെ കുരിശ് വരച്ചു, ഒരുപക്ഷെ കുറച്ചുകഴിഞ്ഞ്. അപ്പോഴാണ് ഞാൻ അവളെ കണ്ടത്. ഞാൻ മുട്ടുകുത്തി. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് മടങ്ങിയത്. അവൾ എത്ര മനോഹരിയാണെന്നും സുന്ദരിയാണെന്നും ഞാൻ പറഞ്ഞു. ഞാൻ അവളെ ഒരു മൂടൽമഞ്ഞിൽ പൊതിഞ്ഞതുപോലെയാണ് അപ്പോഴും കണ്ടത്. പിന്നെ അവൾ കൂടുതൽ വ്യക്തമായി എനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ഞാൻ അവളുടെ മുഖത്തിന്റെ രൂപവും പിങ്ക് കവിളുകളും കണ്ടു. എല്ലാത്തിനും മുമ്പ് ഞാൻ ആ പിങ്ക് നിറം കണ്ടു. പിന്നെ പതുക്കെ അവളുടെ ശരീരം കണ്ടു. അവൾ വെളുത്ത ഒരു മൂടുപടവും കുപ്പായവും ധരിച്ചിരുന്നു. ഞാൻ എങ്ങനെ പറയണം? എനിക്കറിയില്ല. എനിക്ക് അവളെ വിവരിക്കാൻ കഴിയില്ല. ചാരനിറം പോലെ, പക്ഷേ അത് ചാരനിറമല്ല.
ആദ്യമായി ഞാൻ അവൾ പറയുന്നത് കേട്ടതേയില്ല. മറ്റുള്ളവർ അവൾ പറഞ്ഞത് എന്നോട് ആവർത്തിച്ച് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയഞ്ച് ഔദ്യോഗികമായി ആദ്യത്തെ പ്രത്യക്ഷീകരണമായി കണക്കാക്കപ്പെടുന്നു. കാരണം ആദ്യമായി കന്യക ആറ് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അവരാണ് പിന്നീട് ആ ദിവസം മുതൽ ഇന്നുവരെ ദർശകരുടെ സംഘമായി മാറിയത്. ഇവാൻക പതിനഞ്ച് വയസ്സ്, മിർജാന പതിനാറ് വയസ്സ്, വിക്ക പതിനാറ് വയസ്സ്, മരിയാന പതിനാറ് വയസ്സ്, ഐവാൻ പതിനഞ്ച് വയസ്സ്, ജാക്കോബ് പത്ത് വയസ്സ്. മരിയാനയുടെ സഹോദരി മിൽക്ക ആ രണ്ടാം ദിവസം പോഡ്ബെർഡോയിൽ പോകാത്തതിനാൽ പിന്നീട് പ്രത്യക്ഷീകരണങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ ഐവാൻ ഇവൻകോവിച്ചും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി രണ്ട് ഇൽ മഡോണ പറഞ്ഞു, സമാധാന രാജ്ഞിയുടെ ഉത്സവം ജൂൺ ഇരുപത്തിയഞ്ചിന് ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസമാണ് വിശ്വസികൾ ആദ്യമായി കുന്നിൽ വന്നത്.